ഇത് ഞാനേ കുറച്ച് മുന്നേ നമ്മുടെ അനീഷിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഇൻസ്റ്റാ പേജിൽ ഒരു സ്റ്റോറി കാണാനിടയായിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ജിസൈലുമൊത്തുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോന്റെ ഒരു സ്റ്റോറി അനീഷ് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം എന്ന് പറയുന്നത് ഒരു അൺറേറ്റഡ് ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു തരത്തിലുള്ള ഒരു റീൽ കോംബോ ആയിരുന്നു. ആ ഒരു തരത്തിൽ അത് എഡിറ്റ് ചെയ്ത് ഇട്ടതെന്ന് പറയുന്നത് അനീഷ് അല്ല, വേറെ ആരോ എഡിറ്റ് ചെയ്ത് അനീഷ് ഷെയർ ചെയ്ത് അനീഷിന്റെ സ്റ്റോറി ആക്കി അനീഷ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റോറി കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്, ശരിക്കും പറഞ്ഞാൽ അനീഷ് ഈ പറയുന്ന ജിസൈലുമൊത്തുള്ള ആ ഒരു കോംബോ ശരിക്കും അതിനകത്ത് വർക്കൗട്ട് ആവാതിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ ജിസേൽ ഔട്ടാവുന്നതിന് ശേഷമാണ് അനീഷ് ഒരുപാട് അതിനകത്ത് മാറിയത്. പക്ഷേ ജിസേൽ ഒരുപക്ഷെ അതിനുള്ളിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഏകദേശം അവസാനം വരെയൊക്കെ ജിസേൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കിടിലൻ കോംബോ ഇവർ തമ്മിൽ ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിനിടയിൽ അനുമോള് കയറി വന്നു, ആകെപ്പാടെ കുളമായി ചളവാകുന്ന തരത്തിലോട്ടായിരുന്നു സീസണിന്റെ അവസാനമൊക്കെ നമുക്ക് കാണാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു അനീഷ് ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, ആ ഒരു സ്റ്റോറി അനീഷ് ഇട്ടതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ അനീഷ് ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, അനുമോളല്ലായിരുന്നു ശരി, ജിസൈലായിരുന്നു ശരി എന്നുള്ള തരത്തിൽ അനീഷ് ചിലപ്പോൾ മനസ്സിലാക്കി കാണാം. കാരണം ഈ B B seven Bigg Boss season സെവൻ്റെ അകത്ത് ഏറ്റവും ക്ലിക്കായിട്ടുള്ള ഒരു കോംബോ എന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയിരുന്നു. അത് ഷാനവാസും അനീഷും തമ്മിലുണ്ടായിരുന്ന ആ ഒരു കോംബോ ആയിരുന്നു. പക്ഷെ അതിനുശേഷം ഒരു വർക്കൗട്ട് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ജിസേലിന്റെ ആ ഒരു കണ്ണാം തുമ്പി എന്ന് പറയുന്ന ആ ഒരു പാട്ടും അനീഷുമൊത്തുള്ള ആ ഒരു ചെറിയ കോംബോ സിറ്റുവേഷൻസ് ഒക്കെ തന്നെ വളരെ നല്ല രീതിയിൽ പുറത്ത് ഒരു പോസിറ്റീവായിട്ട് മാറിയ ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷെ അന്നൊക്കെ തന്നെ അനീഷിന് ഒരു തരത്തിലും അടുക്കാനായിട്ടുള്ള ഒരു ഇതും ഇല്ലായിരുന്നു. അത് അനീഷ് തന്നെ തുറന്നു പറഞ്ഞ ഒരു കാര്യം തന്നെയായിരുന്നു ജിസൈലിനോട് തന്നെ. പക്ഷെ അതിനുശേഷം ജിസൈലൊക്കെ പോയതിനു ശേഷമായിരുന്നു ഒരു മോർണിംഗ് ടാസ്കിനിടയിൽ അനീഷ് തന്നെ തുറന്നു പറഞ്ഞ എനിക്ക് ജിസൈലിനോടാണ് ആദ്യം ക്രഷ് തോന്നിയത് എന്നുള്ള കാര്യം. അവിടെയായിരുന്നു അനീഷിന്റെ ഒരു മാറ്റം ബി ബി ഹൗസിനുള്ളിൽ എല്ലാവരും തിരിച്ചറിഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ അപ്പോഴത്തേക്കും ജിസേൽ അതിനുള്ളിൽ നിന്ന് ഔട്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ജിസേൽ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ടൈമിലൊക്കെ തന്നെയും അനീഷുമൊത്ത് ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു ബോണ്ടിങ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല രീതിയിൽ ജിസേൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും തന്നെ അനീഷ് അടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ അനീഷിന്റെ സ്വഭാവം നല്ല രീതിയിൽ മാറി വന്ന ടൈമിൽ ജിസേൽ അതിനുള്ളിൽ നിന്നും പുറത്താവുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു അറുപത്തിരണ്ടാമത്തെ ദിവസം കൊണ്ടാണ് ജിസേൽ അതിനുള്ളിൽ നിന്ന് പുറത്തായത്. അതിനുശേഷമൊക്കെ തന്നെയാണ് അനീഷ് നല്ല രീതിയിലൊരു ചേഞ്ച് അനീഷിന് ഉണ്ടായത് തന്നെ. ഒരു പക്ഷേ ജിസേൽ അതിനുള്ളിൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ലൊരു കോംബോ അല്ലെങ്കിൽ നല്ലൊരു ബോണ്ടിങ്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ ഒരു നല്ല രസകരമായിട്ടുള്ള പല സംഭവ വികാസങ്ങളും അവസാന നാളുകളിൽ നമുക്ക് കാണാൻ സാധിച്ചേനെ ചിലപ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിൽ. പക്ഷേ ഇതിപ്പോൾ അവസാനം ആയപ്പോഴത്തേക്കും അനീഷിന് ഏതോ ഒരു സമയത്ത് അനുമോളുടെ കാര്യം കൂടി തുറന്നു പറയേണ്ടി വന്നിരുന്ന ഒരു സിറ്റുവേഷൻ. ഒരുപക്ഷെ അനീഷിനെ ഇഷ്ടപ്പെടുന്നവർ തന്നെ ഈ അനുമോളുടെ ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അത് ജിസൈലായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് ചിന്തിച്ചവർ പലരും ഉണ്ടായിരുന്നു ആ ടൈമിൽ തന്നെ. പക്ഷെ അനുമോളായപ്പോഴത്തേക്കും അത് പലരും നല്ല രീതിക്ക് നെഗറ്റീവായിട്ട് കണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഒരുപക്ഷെ അത് ജിസൈലായിരുന്നെങ്കിൽ അത് നല്ല രീതിക്ക് ഒരു പോസിറ്റീവ് വൈബായിട്ട് മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. എന്തായാലും ഒരു റീ എൻട്രി, അതായത് ഇതിനെല്ലാത്തിനു ശേഷം ഒരു റീ എൻട്രി വന്നപ്പോഴത്തേക്കും ഈ പറയുന്ന ജിസേൽ പോകാൻ നേരത്ത് അനീഷിൻ്റെ അടുത്ത് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അത് തന്നെ ഒരു വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ തന്നെയായിരുന്നു. അതിനുശേഷം തന്നെയാണ് അനീഷിന് ജിസൈലിനോടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടുതലും കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കാൻ സാധിച്ചതെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ അനീഷ് പൂർണ്ണ തോതിൽ ആരാണ് തെറ്റ് ആരാണ് ശരി എന്നൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജിസേലിന്റെ ഈ ഒരു സ്റ്റോറി, അതായത് ഒരു അണ്ടർ റേറ്റഡ് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ആ ഒരു സ്റ്റോറി തന്നെ അനീഷ് തന്നെ സ്വന്തം പേജിൽ സ്റ്റോറിയാക്കി ഇടാനായിട്ടുള്ള ആ ഒരു തോന്നൽ ഉണ്ടാവാനായിട്ടുള്ള കാരണം. എന്തായാലും ജിസൈലുമൊത്തുള്ള ഒരു കൂടിക്കാഴ്ച, അതായത് പുറത്തിറങ്ങിയ ശേഷം എനിക്ക് തോന്നുന്നു ജിസേലിനെ മീറ്റ് ചെയ്തിട്ടില്ല അനീഷ്. അപ്പോൾ ആ ഒരു മീറ്റിംഗ് ജിസേലും അനീഷും തമ്മിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.